ഹലോ ഡിയേഴ്സ്, ഇന്ന് കുറേ അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും കൊത്തിക്കൊണ്ട് പോകും അതുപോലത്തെ ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 3.20-ന്റെ മെറ്റീരിയൽസാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ചോദിച്ചു 3.20-ന്റെ മെറ്റീരിയൽസ് കൊണ്ടുവരാവോ കൊണ്ടുവരാവോ എന്ന് ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നല്ല കിടിലൻ കളക്ഷനാണ് കേട്ടോ. ഇതൊരു ബ്ലാക്കിലാണ് ഈ ഡിസൈൻ വരുന്നത്. ഇതിന്റെ ഇടയ്ക്കൂടെ സ്ട്രൈപ്സ് ആണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൽ ഒന്നിലൊരു റെഡ് പോലത്തെ കളറിലെ ഫ്ലവേഴ്സാണ് വരുന്നത്. 4 കളേഴ്സ് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. 3.20-ന്റെ മെറ്റീരിയലാണ്. അപ്പോൾ 3.20 വേണ്ടവരൊക്കെ വേഗം തന്നെ വാങ്ങിച്ചോളൂ. സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് കഴിയുക. ഇത് നല്ലൊരു കോഫി കളറാട്ടോ, നല്ല ഭംഗിയുള്ള കളറ്. അതിനകത്ത് ബ്ലൂ കളറിലെ ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത് റിംസിം എന്ന് പറയുന്നൊരു ബ്രാൻഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. ഇത് അജ്രക്കല്ല, പക്ഷേ നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന്റെ ഒരു മെറ്റീരിയൽ ഇതിന് മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, ഒരു മാംഗോ പ്രിൻറ്റ് ഓറഞ്ച് കളറിലൊക്കെ അതിനകത്ത് ഷെയ്ഡ് വന്നിരുന്നു. അതൊരുപാട് പേര് നമ്മളോട് വീണ്ടും ചോദിച്ചു. പക്ഷേ നമ്മുടെ കയ്യിൽ അത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയിരുന്നു. അപ്പോൾ ആ ഒരു ബ്രാൻഡിൽ തന്നെ വരുന്നൊരു മെറ്റീരിയലാണിത്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ ഇതിന്റെ ആദ്യത്തതും ഇപ്പോൾ ലാസ്റ്റ് കാണിക്കുന്ന ഈ ഗ്രീനും വരുന്നത് ബ്ലാക്കിനകത്താണ് ഈ ഡിസൈൻ പോയേക്കുന്നത്. ബ്ലാക്കിലൊന്ന് റെഡ് കളറും ഒന്ന് ഗ്രീൻ കളറുമാണ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു റെഡ് പോലത്തെ ഒരു ഷെയ്ഡും വരുന്നുണ്ട്, കോഫി ഷെയ്ഡും. ഇങ്ങനെ 4 കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. 3.20-ന്റെ മെറ്റീരിയലാണ് കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു പ്രിൻറ്റ് നിങ്ങളെ ഞാൻ എടുത്ത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കൊണ്ടുവന്നൊരു മെറ്റീരിയലാണ്. നമുക്ക് ഒത്തിരി ഡിമാൻഡ് വന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ഞാൻ അതൊരു കട്ട് പീസായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു ഇതിന്ന് കട്ട് ചെയ്ത് എനിക്കൊരു 3.20 തരുമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചവരുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി ചോദിച്ചപ്പോഴത്തേനും. അപ്പോൾ ഞാൻ എന്തായാലും ഈ പ്രാവശ്യം എനിക്ക് അതിന്റെ 3.20 കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 3.20 സെയിം പ്രിൻറ്റ്, 2.90 അല്ല 3.20. അപ്പോൾ 3.20 ആവശ്യപ്പെട്ടവർക്കൊക്കെ ഇപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ തവണ 3 കളേഴ്സാണ് കൊണ്ടുവന്നത്. ഇതിൽ 4 കളറുകളുണ്ട് കേട്ടോ. റെഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്, കോഫി കളറുണ്ട്, അതുപോലെ നേവി ബ്ലൂ ഉണ്ട്. ഇങ്ങനെ 4 കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഓഫറാണ് തന്നത്. ഓഫർ തന്നപ്പോൾ ഒരുപാട് നമുക്ക് പുതിയ കസ്റ്റമേഴ്സിനെയൊക്കെ കിട്ടി. അപ്പം നിങ്ങൾ ഓഫർ നോക്കി നിൽക്കരുത്, കാരണം നല്ല കിടുക്കാച്ചി ഐറ്റംസാണ് നമ്മൾ ഓരോ വീഡിയോസിലും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നല്ല നല്ല ഐറ്റംസൊക്കെ പെട്ടെന്ന് തന്നെ പോകും. അതുകൊണ്ട് വേണ്ടവരൊക്കെ വേഗം തന്നെ വാങ്ങിച്ചോളുക. നമ്മുടെ റേറ്റ് അറിയാമല്ലോ, 3.20 മെറ്റീരിയൽ മിനിമം 10 പീസ് എടുക്കുകയാണെങ്കിൽ 196 രൂപയായിരിക്കും റേറ്റ് വരിക, ഹോൾസെയിൽ റേറ്റ്. അതുപോലെ നിങ്ങൾ 5 പീസ് എടുക്കുന്നെങ്കിൽ 206 രൂപ വെച്ച് നിങ്ങൾക്ക് കിട്ടും. 5 പീസിൽ താഴെയാണെങ്കിൽ 216 രൂപയായിരിക്കും ഒരു പീസിന് റേറ്റ് വരിക. ഇത് 3.20 വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പിന്നെ നമ്മുടെ കയ്യിൽ ഇതിന് മുന്നേ ഇരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് ലാസ്റ്റ് പീസാണ്, ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇത്രയും പീസുകളാണ് 3.20 നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇനി കാണിക്കുന്നത് 2.90-ൻ്റെ കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. ഇത് എന്താ പറയുക, ഒരു നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട് തന്നെ. നല്ല ഭംഗിയായിട്ട് സ്ട്രൈപ്സിൽ താഴേക്കാണ് ഇതിൻ്റെ വർക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓപ്പൺ ചെയ്തത് കാണിക്കുന്നത്. ഇതിൻ്റെ ഡിസൈനിൽ പല പല വ്യത്യാസങ്ങൾ വരുന്ന കുറച്ച് മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. 2.90 മിനിമം 10 പീസ് എടുക്കുന്നവർക്ക് 179 രൂപ റേറ്റിലായിരിക്കും ഇത് കിട്ടുക. അതുപോലെ 5 പീസ് എടുക്കുന്നെങ്കിൽ 189 രൂപ റേറ്റ് വെച്ച് ഒരു പീസ് കിട്ടും. അതുപോലെ തന്നെ 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 199 രൂപയായിരിക്കും റേറ്റ് വരിക കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കേട്ടിട്ട് ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഓർഡറുകളെല്ലാം അയക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ. പോസ്റ്റ് വഴിയാണ് നമ്മൾ മെറ്റീരിയൽസ് എല്ലാം അയക്കുന്നത്. നിങ്ങൾക്ക് 3.20-ൻ്റെയോ 2.90-ൻ്റെയോ ഏത് വേണേലും മിക്സ് ചെയ്തോ അല്ലാതെയോ എങ്ങനെ വേണേലും എടുക്കാം, ഒരു പ്രശ്നവുമില്ല. ഹോൾസെയിലായിട്ട് കിട്ടണമെങ്കിൽ 10 പീസ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ വേഗം വേഗം എടുത്തോണം. നല്ല കളക്ഷനായി. ഇതുപോലത്തെ ഒന്നും ഇനി നമുക്കിതുപോലെ വരുമെന്ന് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് വല്ലപ്പോഴും ആയിരിക്കും ഇങ്ങനെയൊക്കെ ഓരോ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇത് തീർന്നു കഴിയുമ്പോൾ എല്ലാവരും ചോദിക്കും ഇതുപോലത്തെ ഇനി കൊണ്ടുവരുമോ എന്ന് ചോദിക്കും. പക്ഷേ നമുക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഓരോ പ്രാവശ്യവും നമുക്ക് പുതിയ പുതിയ ഡിസൈൻസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അജ്രക്കിൽ ഇത്രയും കളക്ഷൻ നിങ്ങൾ മറ്റെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മളതുപോലെ നിങ്ങൾക്ക് സെലക്റ്റീവായിട്ടുള്ള മെറ്റീരിയൽസാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട വേഗം തന്നെ വാങ്ങിച്ചോണം. അപ്പോൾ ഇത് ആ സെൻട്രൽ ഡിസൈനിലൊരു ചെറിയ വ്യത്യാസം വരുന്നതാണ്. ഇതെല്ലാം 3 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. Red, navy blue. Navy blue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലാക്ക് പോലെ തോന്നും, അങ്ങനത്തെ ഒരു കളറാണ്. കണ്ടില്ലേ? ഇത് കാണുമ്പോൾ നമുക്കൊരു ബ്ലാക്കിൻ്റെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഡാർക്ക്, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ബ്ലാക്കായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ബ്ലാക്ക് ആണെന്നും പറഞ്ഞ് നിങ്ങൾക്ക് തരത്തില്ല. എനിക്ക് കണ്ടിട്ട് ഒരു നല്ല ഡാർക്ക് കളറായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് പറയുന്നത്. പിന്നെ അതിലാ ഗോൾഡ് കളറിലെ പ്രിൻറ്റും കൂടെ വരുമ്പോൾ എന്താ ഭംഗിയെന്നറിയാവോ? ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഒന്ന് നോക്കൂ, ഇത് എവിടുന്ന് നിങ്ങൾക്ക് ഈ മെറ്റീരിയലൊക്കെ കിട്ടിയെന്ന് തന്നെ ആളുകൾ ചോദിക്കും കേട്ടോ. അതുപോലത്തെ നല്ല അടിപൊളി സാധനമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ഒരു പീസ് മുതൽ നമ്മൾ മെറ്റീരിയൽസ് എല്ലാം കൊടുക്കുന്ന കേട്ടോ. ഒരു പീസ് മുതൽ എത്ര പീസ് വേണേലും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ റേറ്റിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളിങ്ങനെ വരും, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുവാണെങ്കിൽ അത്ര ഉപകാരം, നമുക്ക് പെട്ടെന്ന് തന്നെ മെറ്റീരിയൽസ് നോക്കിയെടുക്കാൻ പറ്റും. അതുപോലെ പേയ്മെൻറ്റ് എമൗണ്ട് ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മെറ്റീരിയൽസൊക്കെ പോകാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് നോക്കി എന്താ ഭംഗിയെന്ന് നോക്കിയാൽ ഒരു ബ്ലാക്ക് ആണെന്ന് തന്നെ പറയാമല്ലേ, അതുപോലെ തോന്നുന്നു. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്, നല്ല ഭംഗിയാണ് അതിൻ്റെ ആ ഡിസൈന് പോയിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താലും നല്ലതായിരിക്കും. അതുപോലെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും. കഫ്താൻ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതൊക്കെ കൊണ്ട് ഞാൻ അതിൻ്റെ അകമൊന്ന് തുറന്ന് കാണിച്ചതാണ്, കാരണം എനിക്ക് ബ്ലാക്കെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല കേട്ടോ, പിന്നീട് അതൊരു ഇതാകണ്ടല്ലോ. അപ്പോൾ ഡാർക്ക്, നല്ല ഡാർക്ക് ബ്ലൂ, ഒരു ബ്ലാക്ക് പോലത്തെ ഒരു ബ്ലൂ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂണ്, ഈ കളറ്, അതുപോലെ റെഡ്. റെഡൊക്കെ എന്താ ഭംഗിയെന്ന് നോക്കിക്കേ. ഇത്രയും ഡിസൈൻ ഇതിനകത്ത് വരുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ വേഗം വേഗം നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ പെരുന്നാളിന് നിങ്ങൾക്ക് നല്ല കളറായിട്ട് നടക്കാം. അപ്പോൾ അങ്ങനത്തെ മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഇതിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അത് തന്നെ സെയിം ഡിസൈനിൽ ഗുജറിയിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ബ്ലാക്ക് അല്ല, ഡാർക്ക് നേവി ബ്ലൂ, ഡാർക്ക് നേവി ബ്ലൂവിൽ റെഡ് ഡിസൈൻ, അങ്ങനെയാണ് ഇത് വരുന്നത്. അതിൻ്റെ ആ ഒരു ഭംഗി നോക്കിക്കേ. ഈ സെയിം സാധനം നമ്മൾ ഇതിന് മുന്നേ എന്താ പറയുക അജ്രക്കിൽ കൊണ്ടുവന്നപ്പോൾ നമുക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു. കാരണം ആളുകൾ പിന്നെയും പിന്നെയും വിളിച്ചിട്ട് നമ്മളോട് ചോദിച്ചു ഈ സാധനം ഉണ്ടോ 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 എന്ന് ചോദിച്ച് എത്ര തവണ. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഇടയ്ക്കെങ്കിലും ഒരു മെസ്സേജ് വരും, ഇത് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട് പലരും. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്കൊക്കെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. തീർന്നു പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ റീസ്റ്റോക്ക് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കാരണം നമ്മൾ ഇനി ചെല്ലുമ്പോൾ ഇതൊന്നും കണി കാണാൻ പോലും കിട്ടില്ല. അതുകൊണ്ട് വേണ്ടവരൊക്കെ വേഗം തന്നെ എടുത്തു. 290-ൻ്റെ മെറ്റീരിയലാണ് ഇതെല്ലാം വരുന്നത്. നല്ല കിടിലൻ കളക്ഷനാണ്. പക്ഷേ ഇതിൻ്റെ 2 കളേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്ന് ആ ഡാർക്ക് നേവി ബ്ലൂവിൽ വരുന്ന റെഡും ഒന്ന് റെഡിൽ ബ്ലാക്ക് ഡിസൈനും കേട്ടോ. ഇങ്ങനെ 2 കളേഴ്സാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും, സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ അയയ്ക്കുക. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ മെറ്റീരിയൽസ് എല്ലാം അയക്കുന്നത്. നിങ്ങളെടുക്കുന്ന മെറ്റീരിയൽസിൻ്റെ വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് എല്ലാത്തിനും ഉണ്ടായിരിക്കുന്നതായിരിക്കും. നോർമലി 290-ൻ്റെ 10 പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 140 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. ഇനി നിങ്ങൾ വേറെ എന്തെങ്കിലും മെറ്റീരിയലും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്താണ് എടുക്കുന്നെങ്കിൽ 320-ൻ്റെയോ അല്ലെ വിത്ത് ഷോളിൻ്റെയോ അങ്ങനെയൊക്കെ മിക്സ് ചെയ്താണ് എടുക്കുന്നെങ്കിൽ റേറ്റിൽ ചിലപ്പം വ്യത്യാസം വരാം. കാരണം വെയിറ്റ് വ്യത്യാസം വരുമല്ലോ, അപ്പം റേറ്റിലും വ്യത്യാസം വരും. അപ്പം നമ്മുടെ കയ്യിൽ വേറെ എന്താ വിത്ത് ഷോളിൻ്റെ കളക്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. 285 രൂപയേ ഉള്ളൂ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അത് വേണ്ടവർക്ക് അത് ഓർഡർ ചെയ്യാം. അതുപോലെ കുറച്ച് ഒരു മൂന്നോ നാലോ അഞ്ചോ പീസോ ഷോള്, കോട്ടൺ ഷോളുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് ഏതൊക്കെയാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒരു ഗീവ് അവേ ഉണ്ടായിരുന്നു, അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത കിടിലൻ കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം.